ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് സൂക്കിൽ നിന്നും മീൻ വാങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ആഴ്ചത്തെ മീൻ എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് കാണിക്കാം. ഇത് നമ്മളിന്ന് വാങ്ങിയിരിക്കുന്നത് vatta, കണ്ടോ, വറ്റയാണേ. പിന്നെയുള്ളത് നല്ല ഫ്രഷ് ayala. പിന്നെയുള്ളത് നല്ല ഫ്രഷ് ayala, കണ്ടോ, നല്ല പെടപെടയ്ക്കുന്ന അയലയുണ്ട്. പിന്നെയുള്ളത് പിന്നെയുള്ളത് ഇതെന്നാ മീനാന്നറിയാവോ? ചൂട അല്ലെങ്കിൽ ഒഴുവ എന്നൊക്കെ പറയും. കണ്ടോ, അത് നല്ല പച്ചയാണ്, കണ്ടോ, നല്ല ഫ്രഷായിട്ടുള്ള പത്തിക്കാൻ നല്ല പീര വെക്കാൻ പറ്റിയ നല്ല മീനാണേ. കണ്ടോ, എങ്ങനെയുണ്ട്? പിന്നെ പിന്നെയുള്ളത് നമ്മുടെ മീൻ റാണി മത്തിക്കുട്ടി, കണ്ടോ, നല്ല ഫ്രഷ് ഒമാൻ മത്തിയാണ്, കണ്ടല്ലോ. ഇതാണ് നമ്മളുടെ ഒരാഴ്ചത്തേനുള്ള മീനാണേ. കണ്ടോ, മത്തിയുണ്ട്, കണ്ടോ vatta. അപ്പോൾ മീൻ ഇന്ന് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. മീനിൻ്റെ പേരിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഇനിയും വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.